പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, എല്ലാവർക്കും നമസ്കാരം. ഞാൻ സജിത്താണ്. സജിത് കോട്ടൂർ വ്ലോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് എറുമ്പിയാട് എന്ന് പറയുന്ന ഒരു ആദിവാസി ഊരിലേക്കാണ് ഞാൻ യാത്ര ചെയ്യാൻ പോകുന്നത്. എൻ്റെ വീടിൻ്റെ ഇവിടെ നിന്ന് ഏകദേശം ഒരു മൂന്ന് കിലോമീറ്ററോളം വനത്തിനുള്ളിലൂടെ സഞ്ചരിച്ചു കഴിഞ്ഞാൽ ഈ എറുമ്പിയാട് എന്ന് പറയുന്ന ഈ ഒരു സ്ഥലത്തേക്ക് എത്താൻ പറ്റും. അപ്പം എൻ്റെ ഊരിൽ നിന്നിട്ടും എറുമ്പിയാട് വരെ പോകുന്ന ഒരു കാഴ്ചകളും അവിടുത്തെ വിശേഷങ്ങളും, അതുപോലെ ഇവിടെ നിന്ന് പോകുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഫുള്ള് വനത്തിൽ കൂടെ ആയതുകൊണ്ട് തന്നെ ഒരുപാട് ബുദ്ധിമുട്ടൊക്കെ ഏറിയിട്ടുള്ളൊരു യാത്രയാണ് എറുമ്പിയാടിലേക്ക് പോകുന്നൊരു യാത്രയെന്ന് വെച്ച് കഴിഞ്ഞാൽ. അപ്പം ഈ ഒരു യാത്രയും അതുപോലെ എറുമ്പിയാടിലെ കാഴ്ചകളും വിശേഷങ്ങളും ഒക്കെ ആയിട്ടാണ് ഇന്നത്തെ വീഡിയോയിൽ ഞാൻ നിങ്ങളുടെ മുമ്പിലേക്ക് വന്നിരിക്കുന്നത്. അപ്പോൾ പ്രിയപ്പെട്ട എല്ലാ സുഹൃത്തുക്കൾക്കും നമ്മുടെ പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. അപ്പോൾ പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, ഞാനങ്ങനെ എൻ്റെ വീടിൻ്റെ അവിടെ നിന്ന് കുറച്ച് മുകളിൽ കയറിയിട്ടുണ്ട്. അപ്പം വീടിന് തൊട്ട് മുകളിലുള്ള കാഴ്ചകളാണ് കേട്ടോ ഇതൊക്കെയെന്ന് പറയുന്നത്. ഇവിടെ അടിപൊളി പാറകളും കല്ലുകൂട്ടങ്ങളും പിന്നെ ആ ഒരു മുകളിൽ ആ ഒരു ഭാഗത്തൊരു ഗുഹയൊക്കെ ഉണ്ട് കേട്ടോ. അപ്പം ഈ ഒരു ഭാഗമെല്ലാം കാണാൻ അടിപൊളിയാണ്. ദാ ഇവിടെ ഒരു ജെണ്ട ഇരിപ്പുണ്ട്. അപ്പം ഈ ഒരു ജെണ്ട ഇരിക്കുന്ന ഇവിടെ നിന്ന് അവിടെ നിന്ന് തൊട്ട് താഴെയാണ് എൻ്റെ വീട്, ഒരു നൂറ് മീറ്റർ താഴെ. അപ്പോൾ ഇത് അണകാലിലേക്ക് പോകുന്ന വഴിയാണ്, നമ്മുടെ കഴിഞ്ഞ എപ്പിസോഡ് ഇട്ട അണകാലെന്ന് പറഞ്ഞ ഊരിലേക്ക് പോകുന്ന വഴി. അവിടെ നിന്ന് ദാ മുന്നിലേക്ക് കാണുന്ന ഈ ഒരു വനപാതയിലൂടെ നമ്മളൊരു മൂന്ന് കിലോമീറ്ററോളം സഞ്ചരിച്ച് കഴിഞ്ഞാൽ നമുക്ക് എറുമ്പിയാട് എന്ന് പറയുന്ന ഈ ഒരു സെറ്റിൽമെൻറ്റിലേക്ക് എത്താനായിട്ട് പറ്റും. നമ്മൾ എറുമ്പിയാടിലേക്ക് പോകുമ്പോൾ കാണുന്ന ഒരു ഭാഗമാണ് കേട്ടോ ഇതെന്ന് പറയുന്നത്. കണ്ടോ, ഇവിടെ എല്ലാം ഭയങ്കരമായിട്ടുള്ള കാടുകളാണ്. ആ ഒരു കാടുകൾ കാണാനും ഇവിടുത്തെ ഈ ഒരു കല്ലുകൂട്ടമൊക്കെ കാണാൻ എന്ത് മനോഹരമാണെന്നറിയോ. അതാ ഞങ്ങളുടെ വീടിൻ്റെ തൊട്ട് മുകളിലാണ്. അതുകൊണ്ട് തന്നെ ഞങ്ങൾ ഇടയ്ക്കൊക്കെ ഈ ഒരു ഭാഗത്തൊക്കെ വരാറുണ്ട്. ഞാനപ്പോൾ ഈ ഒരു വഴിയിലൂടെ പതിയെ അങ്ങനെ എറുമ്പിയാടിലേക്ക് ഇങ്ങനെ നടന്നു പോവുകയാണ്. ഇപ്പം ഞാൻ നടക്കുന്നത് അണകാലിൽ നിന്നും എറുമ്പിയാടേക്ക് പോകുന്ന വഴിയാണ്. ഈ ഒരു വഴിയിൽ പൊത്തോടുന്ന് കയറുന്ന ഈ ഒരു വഴിയിലേക്ക് ചേരുന്ന ഒരുപാട് കുഞ്ഞു കുഞ്ഞു വഴികളുണ്ട്. അപ്പോൾ മെയിനായിട്ടും ഇത് അണകാല് വഴി വ്ളാവിള നെയ്യാറ് ആ ഒരു ഭാഗത്തേക്കൊക്കെ പോകുന്ന മെയിൻ വഴിയാണ്. അപ്പോൾ ഇതിങ്ങനെ എല്ലാ സെറ്റിൽമെൻറ്റിലും ആയിട്ട് ഈ കുഞ്ഞു വഴികളിങ്ങനെ കണക്ട് ചെയ്ത് കിടക്കുകയാണ്. നമ്മുടെ ഹൈവേകൾ പോലെ കാട്ടിലെ വഴികൾ അതെല്ലാ സെറ്റിൽമെൻറ്റുമായിട്ട് ഇങ്ങനെ യോജിച്ച് കിടക്കുകയാണ്. കണ്ട ഇവിടെ വേണ്ട ചെലന്തി ഇങ്ങനെ വലയൊക്കെ കൂട്ടി വെച്ചിട്ടുണ്ട്. അപ്പം ഇതിലെ കുറേ ദിവസമായി തോന്നുന്നു ആരൊക്കെ നടന്നിട്ടുണ്ട്. അപ്പം നമുക്ക് ചെലന്തീനെ ഇങ്ങനെ ഇതാ കണ്ട ഇങ്ങനെ അടിച്ച് കളയണം. എന്നിട്ട് നമുക്ക് പതിയെ ഈ ഒരു വഴിയിൽ കൂടെ അങ്ങ് മുന്നിലേക്ക് നടന്നു പോകാം. കുറച്ചിങ്ങ് വന്നപ്പോൾ ഇവിടെ ഒരു അടിപൊളി ഒരു പാറയുണ്ട്. അപ്പോൾ അതിൻ്റെ സൈഡിൽ കൂടെയാണ് വഴി കിടക്കുന്നത്. പിന്നെ അതാ ഇവിടെ ഒരു സ്ഥലമുണ്ട് കേട്ടോ. ദാ ഇത് കണ്ട, ഇതിനടിയിൽ മഴയൊക്കെ പെയ്യുന്ന സമയത്ത് നമുക്ക് അടിപൊളിയായിട്ട് വന്നിരിക്കാനൊക്കെ പറ്റും. അധികം നനയത്തൊന്നുമില്ല. നമുക്ക് ഈ ഒരു വഴിയിലൂടെ ഏകദേശം മൂന്ന് കിലോമീറ്ററോളം നമുക്ക് നടക്കാനുണ്ട്. നമുക്കെന്തായാലും നമ്മുടെ ആ ഒരു കാൽനട യാത്ര തുടങ്ങാം. ഞാനിങ്ങനെ വനത്തിനുള്ളിലൂടെ ഇങ്ങനെ നടന്നു പോവുകയാണ്. അപ്പം എല്ലാം നിശബ്ദമാണ്. അപ്പം പതിയെ പതിയെ സൗണ്ടൊക്കെ കേട്ടേ നമുക്ക് പോകാൻ പറ്റുള്ളൂ. കാരണം വന്യമൃഗങ്ങളൊക്കെ ഉള്ളതാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാനിനി സംസാരിക്കുന്നതൊക്കെ കുറച്ച് സൗണ്ട് കുറച്ചിട്ടേ ഞാൻ സംസാരിക്കത്തുള്ളൂ. അപ്പോൾ ഞാൻ പതിയെ പതിയെ ഇങ്ങനെ നടന്ന് നടന്ന് എറുമ്പിയാടിലെ ലക്ഷ്യമാക്കി ഇങ്ങനെ നടന്ന് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഞാൻ വന്നത് ഈ ഒരു വഴിയാണ്. ഇതാ ഇതിലേ കൂടെ ഒരു വഴി കിടപ്പുണ്ട്. ഇത് പൊത്തോടുന്ന് വരുന്ന വേറൊരു വഴിയാണ്, ഞങ്ങളുടെ സെറ്റിൽമെൻറ്റിൽ നിന്ന് വരുന്ന വഴി. അപ്പോൾ അവിടെ നിന്ന് ഇതാ ഈ കാണുന്ന വഴിയിൽ വന്ന് ചേരും. ആ രണ്ട് വഴികളും വന്ന് ഈ ഒരു വഴിയിൽ ചേർന്നിട്ട് ഇനി തൊട്ട് മുകളിൽ ആനകുത്തി പോകുമൂടെന്ന് പറയുന്ന ഒരു സ്ഥലമുണ്ട്. അപ്പോൾ അവിടെ ചെന്നിട്ട് ഈ മൂന്ന് നാല് വഴികളെല്ലാം വന്നിട്ട് ഒത്തുചേരും. ആ ഒരു ഭാഗത്ത് പണ്ടൊരു മരമൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ആനകുത്തി പോക്കുമൂടെന്ന് പറഞ്ഞ ആ ഒരു പോക്ക് പോകുമെന്ന് പറഞ്ഞ മരം ആ സൈഡിലായിരുന്നു, അതിപ്പോൾ ഇല്ല. അപ്പോൾ ദാ ഇവിടെയാണ് പണ്ട് എറുമ്പിയാട് ഊരിലൊക്കെ ഉള്ളവർ വണ്ടിയിൽ വന്നിറങ്ങി നിൽക്കുന്നൊരു ജംഗ്ഷൻ എന്ന് പറയുന്നത് ഇവിടെയാണ്. ഈ റോഡ് കണ്ട, ഈ റോഡിൽ വണ്ടി വരുമായിരുന്നു പണ്ട്. ഇപ്പം വണ്ടിയൊന്നും വരത്തില്ല. അപ്പം വേറെ റോഡായതുകൊണ്ട് തന്നെ ഇപ്പം വണ്ടിയൊന്നും വരത്തില്ല കേട്ടോ. അതാ ഇവിടെ കണ്ട, ഇവിടെ വണ്ടി വന്നിട്ട് ഇവിടെ സാധനങ്ങളൊക്കെ ഇറക്കിയിട്ടാണ് എറുമ്പിയാടിലുള്ളവർ യാത്ര ചെയ്ത് പോകുന്നത്. അവിടെ കണ്ട, അവിടെ ചെറുതായിട്ട് പൂജകളൊക്കെ ചെയ്യും, തിരിയൊക്കെ കത്തിച്ച് പ്രാർത്ഥിച്ചിട്ടൊക്കെയാണ് എല്ലാവരും ഇവിടെ നിന്നൊക്കെ പോകുന്നവർ വനത്തിനുള്ളിലൂടെ യാത്ര ചെയ്യാറ്. അപ്പം ഞാനും പതിയെ പോയി പ്രാർത്ഥിക്കുകയാണ്. അപ്പോൾ ആനകുത്തിയ പോങ്ങുമൂട് എന്ന് പറയുന്ന ആ ഒരു ജംഗ്ഷനിലാണ് ഇപ്പോൾ ഉള്ളത്. ഇപ്പോൾ ഇവിടെ ജംഗ്ഷനാണ്. നമ്മുടെ കാട്ടിലുള്ള ഈ കുഞ്ഞു കുഞ്ഞു സ്ഥലങ്ങളൊക്കെ നമുക്കൊരു ജംഗ്ഷനാണ്. അപ്പോൾ ഇവിടെ നിന്നും ഏകദേശം ഒരു രണ്ടര കിലോമീറ്ററിലധികം ഉണ്ട് എറുമ്പിയാടിലേക്ക് യാത്ര ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഞാനിവിടെ ഒന്ന് പ്രാർത്ഥിച്ചു. പ്രാർത്ഥിച്ച് കഴിഞ്ഞിട്ട് ഇനി പതിയെ എറുമ്പിയാടിലേക്ക് യാത്ര തുടങ്ങുകയാണ്. അപ്പോൾ ഇവിടെ നിന്ന് ഇതാ ഇതിലേ കൂടെ മുന്നിലൊരു വഴി കണ്ടോ. അപ്പോൾ ഈ ഒരു വഴിയിലൂടെ നമുക്ക് നടന്ന് സഞ്ചരിക്കണം. സഞ്ചരിച്ച് രണ്ട് കിലോമീറ്റർ ഉണ്ട്. രണ്ട് കിലോമീറ്റർ ആകുമ്പോഴേ എറുമ്പിയാട് എത്തുന്നതാണ്. അപ്പം അതുകൊണ്ട് തന്നെ നമുക്ക് വലിഞ്ഞ് നടക്കണം. കാരണം ഇന്ന് നല്ല മഴയൊക്കെ ഉണ്ട് കേട്ടോ. ഇന്നത്തെ ദിവസം രാവിലെ ഭയങ്കര മഴയായിരുന്നു. അപ്പം എനിക്ക് രാവിലെ ഇറങ്ങാനൊന്നും പറ്റിയില്ല. പിന്നെ വഴിയൊക്കെ ചെറിയ മോശമുള്ള വഴിയാണ്. കാരണം വന്യമൃഗങ്ങളുടെയൊക്കെ ഇതുള്ള സ്ഥലമായതുകൊണ്ട് തന്നെ പതിയൊക്കെ പോകാൻ പറ്റുള്ളൂ. ഞാനിങ്ങനെ കേട്ട് നിന്നിട്ടൊക്കെയാണ് ഞാനിങ്ങനെ പതിയെ എറുമ്പിയാടിലേക്ക് യാത്ര ചെയ്യുന്നത്. ഈ ഒരു സ്ഥലത്തേക്ക് പോകുന്ന വഴി ഏതോ എറുമ്പിയാട് ഊരിലെ ആയിരിക്കാം. നല്ലവരായ ആരൊക്കെ ചേർന്ന് വഴിയൊക്കെ അത്യാവശ്യം വെട്ടിത്തെളിച്ചിട്ടിട്ടുണ്ട് കേട്ടോ. രണ്ട് സൈഡും എന്താ ഈ സൈഡും ഈ സൈഡും ഉൾ കാടിലൂടെ പോണത് പോലെ നമുക്ക് തോന്നത്തില്ല. രണ്ട് സൈഡും അത്യാവശ്യം നമുക്ക് കാണാം. ആദ്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇങ്ങനെ വള്ളിക്കുടിലും അതുപോലെ മരങ്ങളും ഇലകളും എല്ലാം ഇങ്ങനെ വന്ന് കിടക്കുമായിരുന്നു. അപ്പോൾ അതാ ഇവിടെ മുതൽ ഇതുവരെ ആരോ ഇങ്ങനെ വെട്ടിയിട്ടിട്ടുണ്ട്. ഈ ഒരു താര കണ്ട, അപ്പോൾ ഇത് ഈ പോത്തൊക്കെ മുകളിൽ കുന്നിലേക്ക് കയറി പോകുന്ന ഒരു താരയാണ്. ദാ ഇത് കണ്ട, ദാ ഈ കണ്ട ഈ താരയാണ്. ഇതെല്ലാം കാട്ടുപോത്തിൻ്റെയൊക്കെ പ്രധാന താരകളാണ്. അപ്പോൾ ഇന്നത്തെ ഒരു കാട്ടുപോത്തിൻ്റെ കൊള്ളയൊന്നും കാണാനില്ല. ദാ ഈ ഒരു സ്ഥലമൊക്കെ കണ്ടോ, ഇതെല്ലാം കാട്ടുപോത്തിൻ്റെ താരയും കാര്യങ്ങളൊക്കെയാണ് ഇതാ ഇതെല്ലാം. അപ്പം ചെറിയൊരിതുണ്ട്, കാരണം ഒറ്റയ്ക്കാണല്ലോ.
അപ്പോൾ അതുകൊണ്ട് പതിയെ നിന്ന് ശബ്ദമൊക്കെ കേട്ട് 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 വേണം നമുക്ക് അങ്ങോട്ട് യാത്ര ചെയ്യാൻ. അല്ലെങ്കിൽ എന്തെങ്കിലും മൃഗങ്ങളോ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ നമുക്കറിയാൻ പറ്റത്തില്ല. നമ്മൾ ഒരുപാട് ദൂരം നിന്നിട്ട് ഇങ്ങനെ ശബ്ദം കേൾക്കണം എന്തെങ്കിലും ഉണ്ടോ എന്നുള്ളതൊക്കെ. ഈ ഒരു ഭാഗമെല്ലാം മുകളിലൊക്കെ ഒരുപാട് കല്ലുകൂട്ടങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അതാ ഈ ഒരു ഭാഗമെല്ലാം. അപ്പം ഈ ഒരു സമയമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഭയങ്കര കുളയട്ടയാണ് കേട്ടോ. ഞാനിപ്പോൾ നടക്കുമ്പോൾ തന്നെ എൻ്റെ കാലിൽ മൊത്തം ഇങ്ങനെ കുളയട്ടയൊക്കെ കയറുന്നുണ്ട്. പിന്നെ ഞാൻ പതിയെ പതിയെ എടുത്ത് കളഞ്ഞിട്ടാണ് പോണത്. കാരണം ഭയങ്കര കുളയട്ടയാണ്. കാരണം ഈ ഒരു മഴയും ഈ ഒരു സമയമെന്ന് വെച്ച് കഴിഞ്ഞാൽ മഴ പെയ്യുന്ന സമയത്താണ് ഏറ്റവും കൂടുതൽ കുളയട്ട ഇങ്ങനെ പൊങ്ങി വരാറ്. അതിന് മുമ്പ് വേനലൊക്കെ അടിക്കുന്ന സമയങ്ങളിൽ ഈ കുളയട്ടയൊക്കെ ഉണ്ടെങ്കിൽ തന്നെ അതൊക്കെ മണ്ണിനടിയിലിരിക്കും കേട്ടോ. ഇവിടെ നിന്ന് താഴോട്ടൊരു താര പോലത്തെ വഴിയാണെന്ന്, ഇനി ആൾ നടക്കുന്ന വഴിയാണ്, അതായത് മനുഷ്യർ നടക്കുന്ന വഴിയാണോ അതിന് വേറെ എന്തെങ്കിലും മൃഗത്തിൻ്റെ താരയാണോ എന്ന് കൃത്യമായിട്ട് അറിയത്തില്ല. അവിടെ കൂടി ഒരു താര അങ്ങോട്ട് കിടക്കുകയാണ്. ദാ ഈ ഒരു മരം കണ്ടോ, ഇത് മൊട്ട എന്ന് പറഞ്ഞൊരു മരമാണ് കേട്ടോ. ദാ ഇതിൻ്റെ മൂട്ടിലെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇരിക്കാൻ നല്ല തണുപ്പാണ്. അതായത് ഈ മരമൊക്കെ നമ്മുടെ വീട്ടിൻ്റെ മുറ്റത്തുകൊണ്ട് നട്ടു വെച്ച് കഴിഞ്ഞാൽ നമുക്ക് വേറെ ഒന്നിൻ്റെ ആവശ്യമില്ല, അത്രയ്ക്കും തണുപ്പാണ് ഈ ഒരു മരത്തിൻ്റെ മൂട്ടിൽ ഉള്ള ഈ ഒരു ഇലയും കാര്യങ്ങളൊക്കെ എന്ന് വെച്ച് കഴിഞ്ഞാൽ അത്രയും കട്ടിക്കുള്ള ഇലയും കാര്യങ്ങളൊക്കെയാണ് ഈ ഒരു മൊട്ട എന്ന് പറയുന്ന ഈ കാണുന്ന ഈ ഒരു മരത്തിനുള്ളത്. വനത്തിനുള്ളിൽ ഒരുപാട് വിലപിടിപ്പുള്ള മരങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അതാ ഈ നിൽക്കുന്നുണ്ട്, ഇതൊക്കെ ആഞ്ഞിലാണ്. നാട്ടിലാണെങ്കിൽ റവന്യൂ ഭൂമിയിലാണെങ്കിൽ ഇതൊക്കെ നല്ല പൈസ കിട്ടുന്ന മരങ്ങളാണ്. പിന്നെ ദാ ഈ നിൽക്കുന്നത് പാണെന്ന് പറഞ്ഞൊരു മരമാണ്. എനിക്ക് തോന്നുന്നു കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് ആന വന്നിട്ടുണ്ട് കണ്ട, കുഞ്ഞാനയുടെ പിണ്ടമൊക്കെ കിടക്കുന്നുണ്ട് വഴിയിൽ കണ്ട. അടുത്തൊരു ഡേഞ്ചർ ആയിട്ടുള്ളൊരു സിറ്റുവേഷനാണ് ഇവിടെ ഉള്ളത്. ഇതാ കണ്ട കെ എസ് ഇ ബിയുടെ ക്യാബിളിൽ ഒരു തടി വീണ് കിടക്കുകയാണ്. അപ്പോൾ ഇത് എപ്പോഴാണ് പൊട്ടി തറയിലേക്ക് വീഴുന്നതെന്ന് പറയാൻ പറ്റത്തില്ല. അപ്പോൾ എന്തായാലും ഇനി പോയിട്ട് ഇത് കണ്ട് ഇന്നാണ് ഞാൻ കാണുന്നത്. കണ്ടിട്ട് ഇനി കെ എസ് ഇ ബിക്കാരെ ഒന്ന് വിളിച്ച് പറയണം. അങ്ങനെ എറുമ്പിയാട് ലക്ഷ്യമാക്കിയിട്ടുള്ള ഞ എൻ്റെ ആ ഒരു യാത്ര എന്ന് പറയുന്നത് ഇപ്പോൾ എറുമ്പിയാട് എത്താറായിട്ടുണ്ട്. അപ്പം ആൾക്കാരുടെ പറമ്പും കാര്യങ്ങളൊക്കെ എന്ന് വെച്ച് കഴിഞ്ഞാൽ കൃഷിയിടങ്ങളും കാര്യങ്ങളൊക്കെ എത്താറായിട്ടുണ്ട്. അപ്പം ഈ കൃഷിയിടങ്ങൾ കിടക്കുന്ന സ്ഥലത്ത് നിന്നും ആൾക്കാരുടെ വീടുകളൊക്കെ ഒരുപാട് ദൂരെ ദൂരെ ആയിരിക്കും. കാരണം ഒരാളുടെ കൃഷിവിള കഴിഞ്ഞ് അയാളുടെ വീട്, പിന്നെ അടുത്തൊരാളുടെ കൃഷിവിള, അത് കഴിഞ്ഞ് അവരുടെ വീടും കാര്യങ്ങളും. അപ്പം അങ്ങനെയാണ് ഈ ഒരു ഊരുകളുടെ കിടപ്പെന്ന് വെച്ച് കഴിഞ്ഞാൽ. അടുത്തടുത്തായിരിക്കത്തില്ല വീട്. ഓരോരുത്തരുടെ കൃഷിയിടങ്ങളും കാര്യങ്ങളും കഴിഞ്ഞിട്ട് മറ്റൊരു മറ്റൊരാളുടെ കൃഷിയിടം, അങ്ങനെ അങ്ങനെയാണ് ഇവിടുത്തെ ഓരോ കൃഷിയിടങ്ങളും കാര്യങ്ങളൊക്കെ ഉള്ളത്. അങ്ങനെ ദാ പിന്നെയും ഞാനിങ്ങനെ കാട്ടിനുള്ളിലൂടെ നടന്ന് പിന്നെയും ഒരു മുട്ടയുടെ മൂട്ടിലെത്തിയിട്ടുണ്ട് കണ്ടോ. എന്ത് രസമാണെന്നറിയാം ഈ ഒരു മരത്തിൻ്റെ മൂട്ടിൽ നിൽക്കാൻ. ഭയങ്കര തണുപ്പാണ് ഈ ഒരു മരത്തിൻ്റെ മൂട്ടിൽ നിൽക്കാനായിട്ട്. അപ്പോൾ എറുമ്പിയാട് ഊരിൻ്റെ തുടക്കമായിട്ടുണ്ട്. അപ്പം അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് കാണുമ്പോൾ അറിയാം, ദാ ഇത് കണ്ടോ കൃഷിയിടങ്ങളാണ്, മഞ്ഞൾ കൃഷിയും കാര്യങ്ങളൊക്കെയാണ്. ദാ ഈ ഒരു സൈഡിലുള്ള സൗണ്ട് ഒന്ന് കേട്ട് നോക്ക്. ഒരുപാട് കിളികളൊക്കെ ഇങ്ങനെ ശബ്ദം ഉണ്ടാക്കുന്നുണ്ട് കേട്ടോ. എന്ത് രസമാണല്ലേ. നമുക്കെന്തായാലും ഇനി അങ്ങോട്ട് തന്നെ നടക്കാം. അപ്പം ഊരിലെത്തിയതിൻ്റെ ഒരു ഊരിൻ്റെ ഒരു തുടക്കം എന്ന് വേണമെങ്കിൽ പറയാം. എന്താ ആൾക്കാരുടെ വിളയൊക്കെ കാണുന്നുണ്ട്. ഇതാ കുരുമുളക് കൃഷിയും അതുപോലെ മഞ്ഞൾ കൃഷിയും അങ്ങനത്തെ കൃഷികളും കാര്യങ്ങളൊക്കെ നമ്മൾ കണ്ട് കണ്ട് ഇങ്ങനെ ആ ഒരു വഴിയിലൂടെ നമ്മളിങ്ങനെ നടന്ന് യാത്ര ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇവിടെ കണ്ട ഒരു ലൈൻ കാണുന്നത്. അപ്പോൾ ഇത് നമ്മുടെ കെ എസ് ഇ ബിയുടെ ക്യാബിളാണ്. അപ്പോൾ ഇത് ഇവിടെ നിന്ന് നമ്മുടെ സെറ്റിൽമെൻറ്റായ പൊത്തോടുന്നാണ് ഈ ഒരു ക്യാബിൾ വലിച്ചിരിക്കുന്നത്. അപ്പോൾ അന്ന് റോഡിൻ്റെ സംവിധാനങ്ങളും കാര്യങ്ങളൊന്നും ഇല്ല. അപ്പോൾ അതുകൊണ്ട് പോസ്റ്റൊക്കെ ഇങ്ങനെ എടുത്തുകൊണ്ട് വന്ന്, അതായത് തോളിലെടുത്തെടുത്ത് കൊണ്ടിട്ടാണ് നമ്മുടെ എറുമ്പിയാടെന്ന് പറയുന്ന സ്ഥലത്ത് കറണ്ടൊക്കെ എത്തിച്ചത്. അപ്പോൾ ഞങ്ങളുടെ സെറ്റിൽമെൻറ്റിൽ വണ്ടിയൊക്കെ വരുന്നത് കൊണ്ട് തന്നെ അങ്ങനത്തെ പ്രശ്നങ്ങളും കാര്യങ്ങളൊന്നുമില്ല. പിന്നെ ഇതിലെ വണ്ടി വരാനായിട്ടൊരു റോഡില്ലാത്തത് കൊണ്ട് തന്നെ അന്ന് തലചുമടായിട്ടും തോളിലൊക്കെ എടുത്താണ് ഇതുപോലുള്ള വൈദ്യുത പോസ്റ്റുകൾ കൊണ്ടിട്ട് ക്യാബിൾ കണക്ഷൻ വഴിയിട്ടാണ് ഈ ഒരു എറുമ്പിയാടിലേക്ക് കറണ്ട് എത്തിച്ചിരിക്കുന്നത്. ഈ കിടക്കുന്നത് കണ്ടോ, ഇത് ആനയുടെ പണിയാണ് കേട്ടോ. അതൊരു സമയത്ത് ആന വന്ന് പിച്ചിയിട്ടിരിക്കുന്നതാണ്. ഈ ഒരു സ്ഥലത്ത് പണ്ട് ആൾതാമസമൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഇപ്പോഴിവിടെയൊന്നും ആൾതാമസമില്ല. ഇവിടെ താമസിച്ചിരുന്നവർ ഈ വഴിയിൽ അങ്ങ് ഒരുപാട് അങ്ങ് താഴെയാണ് താമസിക്കുന്നത്. എറുമ്പിയാട് ഊര് എത്തുന്നതിന് മുമ്പായിട്ട് നമുക്ക് കാണാൻ പറ്റുന്ന ഒരു അടിപൊളി സ്പോട്ടാണ് കേട്ടോ. ഇവിടെ നിന്ന് ഇതാ കാണുന്നത് പെട്ടുകല്ല് കതിർമുടി എന്ന് പറഞ്ഞൊരു സ്ഥലമാണ്. അപ്പോൾ അവിടെ ഞാൻ പോയിട്ട് വീഡിയോസ് എടുക്കാൻ വിചാരിച്ചാണ്, പക്ഷെ അങ്ങോട്ട് എനിക്ക് പോകാൻ പറ്റിയില്ല. അപ്പം വഴിയൊന്നും ഇല്ലാത്തതുകൊണ്ട് എനിക്ക് അങ്ങോട്ട് പോകാൻ പറ്റിയില്ല. ഞാൻ പതിയെ പൊത്തോടുന്ന് നടന്ന് ആ ഒരു വഴിയിലൂടെ നമ്മൾ പറഞ്ഞ ആ ഒരു സ്ഥലത്തേക്ക് എത്താറായിട്ടുണ്ട്. അപ്പോൾ ഗായ്സ്, എറുമ്പിയാട് നെറ്റ്വർക്കൊന്നുമില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇപ്പോൾ ബി എസ് എൻ എല്ലുകാർ എല്ലായിടത്തും ടവർ പണിയുന്നുണ്ട് ഇന്ത്യയിലൊട്ടാകെയായിട്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മുടെ ഊരുകളിലും നെറ്റ്വർക്കിൻ്റെ സെറ്റപ്പിന് വേണ്ടി ഇതാ ബി എസ് എൻ എൽ ഇതാ പുതിയൊരു ടവർ പണിഞ്ഞിരിക്കുകയാണ്. അപ്പം പണി തുടങ്ങിക്കൊണ്ടിരിക്കുന്നേ ഉള്ളൂ. ഇതാ ഇവിടെ സോളാറൊന്നും വച്ചിട്ടില്ല. അപ്പോൾ ഇനി എന്തായാലും സെപ്റ്റംബർ ലാസ്റ്റ് അല്ല ഒക്ടോബറിലാണ് ബി എസ് എൻ എല്ലിൻ്റെ ടവറുകൾ ഓപ്പൺ ആക്കുമെന്ന് നമ്മുടെ ടെലികോം മന്ത്രാലയം അറിയിച്ചിരിക്കുന്നത്, ഫോർ ജി ടവറുകൾ. അപ്പോൾ ഇതാ അടിപൊളി ഒരു മൊബൈൽ ടവർ കേട്ടോ ബി എസ് എൻ എൽ ഇപ്പോൾ പണിയുന്നത്. എന്ത് വലിയ ടവറാണെന്ന് നോക്കിയേ. ഇവിടെ സോളാറിൻ്റെ സെറ്റപ്പാണ് കേട്ടോ. ഇവിടെ ഇത്ര ഒരു പത്തൊമ്പത് സോളാർ വെച്ചിട്ട് അതിലാണ് ഇതിൻ്റെ പ്രവർത്തനം മൊത്തം. പിന്നെ ഇതാ നല്ല പൊക്കമുണ്ട്. ഇന്നാൾ ഞാൻ ഇതുപോലെ ഒരു ടവറിൽ കയറിയിട്ടുണ്ട്. അപ്പം ഈ ഒരു ടവർ ഈ ഇടയ്ക്കാണ് പണിഞ്ഞത്. ഇപ്പോൾ ഇത് അങ്ങോട്ടൊക്കെ കണ്ട അടിപൊളിയാണ്. അപ്പം എന്തായാലും ഇനി ഊരിൽ നെറ്റ്വർക്കിൻ്റെ പ്രശ്നങ്ങളും കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല. സെപ്റ്റംബർ ഒക്ടോബർ ആ ഒക്ടോബർ ലാസ്റ്റ് ഉദ്ഘാടനം ചെയ്യുന്ന ടെലികോം മന്ത്രാലയം അറിയിച്ചിട്ടുണ്ട്. അപ്പം അതുകൊണ്ട് ഒക്ടോബർ മാസമാകുമ്പോൾ എന്തായാലും ഒരു രണ്ട് മാസത്തിനുള്ളിൽ ബി എസ് എൻ എല്ലിൻ്റെ ടവറിൻ്റെ പണിയും കാര്യങ്ങളൊക്കെ തീരും. നമ്മുടെ കേരളത്തിലുള്ള ട്രൈബൽ ഊരുകളിലെല്ലാം തന്നെ നെറ്റ്വർക്കിൻ്റെ ഒരു പ്രശ്നങ്ങളുണ്ട്. അപ്പം ഇവിടെ ബി എസ് എൻ എല്ലുകാർ വന്നു, അവർ ഇത് പഞ്ചായത്തുകാരോ ആരും ചെയ്യുന്നതല്ല. ഇത് ബി എസ് എൻ എല്ലുകാർ, കേന്ദ്ര സർക്കാരിൻ്റെ ബി എസ് എൻ എല്ലുകാർ ഡയറക്റ്റായിട്ട് വന്ന് ഇവിടെ വന്ന് ഇതെടുക്കുകയും രണ്ട് മൂന്ന് വർഷം മുമ്പ് എടുത്ത സംഭവമാണ്. എന്നിട്ട് ഇപ്പോഴാണ് അത് അലൗഡായി വന്നത്. അപ്പോൾ ബി എസ് എൻ എല്ലിൻ്റെ ഫോർ ജി ടവർ, അപ്പോൾ അത് എന്തായാലും നമ്മുടെ എറുമ്പിയാടിലും എത്തിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം ഞാൻ ഇടുക്കിയിലൊക്കെ പോയപ്പോഴും അവിടെ എല്ലായിടത്തും സമ്പൂർണ്ണ നെറ്റ്വർക്കിന് വേണ്ടിയിട്ട് എല്ലാ സ്ഥലത്തും ഈ B S N L tower പണിയുന്നുണ്ട്. കാരണം പ്രൈവറ്റ് കമ്പനികൾക്ക് വനത്തിനുള്ളിൽ ടവറൊന്നും പണിയാനായിട്ടുള്ള നിയമവശമായിട്ട് അങ്ങനെ ഒരു ഇതില്ല. അപ്പം സർക്കാരിൻ്റെ കമ്പനിയായിട്ടുള്ള ബി എസ് എൻ എല്ലിന് വനത്തിനകത്ത് ടവർ പണിയാനായിട്ടൊക്കെയുള്ള നിയമവശമായിട്ട് അങ്ങനെയൊക്കെ ഉണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് ബി എസ് എൻ എൽ ഇവിടെ വന്ന് ഇങ്ങനെ ഒരു ടവർ പണിഞ്ഞിരിക്കുന്നത്. ഞാനങ്ങനെ പതിയെ ഒരു ചെറിയൊരു ഇറക്കമാണ് ഇതിലെ അങ്ങോട്ട് ഇറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഗൈസ്, ഞാനങ്ങനെ എറുമ്പിയാടെത്തി. എറുമ്പിയാടിലൂടെ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്.
അവർ പറഞ്ഞു വിളക്കാറ് മയക്ക് നിൽക്കണ്ടെന്ന്.
ആഹാ, മറ്റേ അവരവിടെ ഉണ്ടാ?
ഓ, അവരിന്ന് വന്നെന്ന് തോന്നുന്നു.
ആഹാ ഹാ.
അവർ തോട്ടും പുറത്താണ് ഈ വരെയും പോവേം വെള്ളിയാഴ്ച. ഇന്നിപ്പം വന്നതുകൊണ്ട് ഇനി നാളെ മറ്റ മറ്റന്നേ പോകു.
ഗൈസ്, അപ്പോൾ ഇതൊരു സൈസ് കുമ്മളാണ്. ഇതാരെങ്കിലും കഴിച്ചിട്ടുണ്ടെങ്കിൽ പറയണേ. ഇതെന്താ മുറുക്കാ കുമ്മളെന്നാണ് കേട്ടോ ഇതിൻ്റെ പേര്. അങ്ങനെ എറുമ്പിയാടുന്ന് നമ്മൾ തിരിച്ച് മൂന്നുമുക്കെന്ന് പറഞ്ഞ സ്ഥലത്തിൻ്റെ അങ്ങോട്ട് പോവുകയാണ്. ഞാൻ എറുമ്പിയാടിൽ നിന്ന് മൂന്നുമുക്കിലേക്ക് പോകുന്ന വഴിയിലൂടെ ഇങ്ങനെ യാത്ര ചെയ്ത് പോവുകയാണ്. അപ്പോൾ ഇവിടെയൊക്കെ മഞ്ഞളിൻ്റെ കൃഷിയാണുള്ളത്. അപ്പം നമുക്കിവിടുത്തെ കാഴ്ചകളൊക്കെ കാണാം. അപ്പം ഞാൻ ഒരു വീട്ടിലേ വന്നിട്ട് കയറിയുള്ളൂ, വേറെ വീട്ടിലൊന്നും കയറാനൊന്നും പറ്റിയില്ല. ഈ ഒരു വഴിയുണ്ട്, ഇതിലെ ഒരു പന്ത്രണ്ട് പതിമൂന്ന് കിലോമീറ്ററോളം പോയാലേ കോട്ടൂരിലേക്ക് എറുമ്പിയാടിൽ നിന്നിട്ടും പോകാൻ പറ്റുള്ളൂ. അപ്പം എറുമ്പിയാടിൽ നിന്നും കോട്ടൂരേക്ക് പോകുന്ന റോഡാണ് ഈ കാണുന്നത്. കട്ട ഓഫ് റോഡാണ്, കോൺക്രീറ്റോ അങ്ങനത്തെ സംഭവങ്ങളോ ഒന്നുമില്ല. കട്ട ഓഫ് റോഡെന്ന് വെച്ച് കഴിഞ്ഞാൽ ഭയങ്കര കട്ടറും കാര്യങ്ങളൊക്കെയാണ്. ഈ ഒരു ഭാഗത്തില്ല എങ്കിൽ പോലും അങ്ങോട്ട് പോകുന്ന സ്ഥലങ്ങളിലെല്ലാം ഭയങ്കര കട്ടറൊക്കെ പിടിച്ചൊരു റോഡാണ്. ഈ ഒരു റോട്ടിൽ ജീപ്പ് അതുപോലെ ലോറി അങ്ങനത്തെ ഇതൊക്കെ വരാറുള്ളൂ, വേറെ ഒന്നും വരാറില്ല. വണ്ടികളൊന്നും ഓട്ടോ പോലും വരാറില്ല. അതെവിടെ കണ്ട റോഡ് വളരെ മോശമായിട്ട് കിടക്കുകയാണ്. കാണിച്ചു തരാം. കണ്ടോ, എറുമ്പിയാടുന്ന് ഒരു കുഞ്ഞു തോട് ഇതിലേ കൂടെ പോകുന്നുണ്ട്. അപ്പോൾ ഇവിടെ എല്ലാം കൃഷിയിടങ്ങളാണ്. ഇവിടെ ഭയങ്കര ആനയുടെ ശല്യമൊക്കെ ഉള്ളൊരു ഏരിയയാണ് കേട്ടോ ഇവിടെ എന്ന് പറയുന്നത്. അപ്പോൾ ഇവിടെ കുറച്ച് കൃഷിയിടങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഇവിടെ ഒരു അപ്പൂപ്പൻ്റെയൊക്കെ വിളയൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് എന്തായാലും ഇവിടുത്തെ കാഴ്ചകളൊക്കെ കണ്ടിട്ട് കുറച്ചും കൂടെ മുന്നോട്ട് പോകാം. ആഹാ,
അങ്ങനെ ഇപ്പൊ കുപ്പിക്കുന്ന വെള്ളം.
എനിക്ക് അവിടെ നിന്ന് കിട്ടി മരിച്ചിനിയൊക്കെ. മരിച്ചിനിയല്ല, അവിടെ നിന്ന് ഞാൻ പഴിഞ്ഞു പിടിച്ചു.
ആ അച്ഛനൊക്കെ വീട്ടിൽ വന്ന
അച്ഛനെ കൊണ്ടു ഞാൻ ഇവിടെയുള്ളൊരു മാടത്തിലോട്ട് കയറാൻ പോവുകയാണ്. ഇത് കൊള്ളാം, വേറെ കുഴപ്പമൊന്നുമില്ലല്ലോ. അപ്പോ ഏറുമാടം മാടാ ഇത് അപ്പു കിട്ടി തന്നെ. ഒമ്പോ, ആ കൊള്ളാം കൊള്ളാം.
നല്ല ലോഡാ കൊണ്ട്
ആ കാണുന്നത് എറുമ്പിയാടിലെ റോഡാണ്. അപ്പോൾ അവിടെ നിന്ന് മഴ പെയ്തപ്പോൾ ദാ ഇവിടെ ഒരു അപ്പൂപ്പൻ്റെ ഒരു ഏർമാടമുണ്ട്. ഏകദേശം ഇപ്പോൾ നല്ല ഉയരമുണ്ട് കേട്ടോ. നമ്മൾ ഇന്നലെ കണ്ട ഏർമാടം പോലെയൊന്നുമല്ല, നല്ല ഉയരമുണ്ട്. അവിടെ നിന്ന് ഞാൻ കയറി ആ ഒരു ഏർമാടത്തിനകത്ത് വന്നിരിക്കുകയാണ് കേട്ടോ. മഴയായതുകൊണ്ട് തന്നെ നമ്മൾ എല്ലാ ഏർമാടത്തിനകത്ത് കാണും പോലെയുള്ള സെറ്റപ്പെല്ലാം ഇതിനകത്തും ഉണ്ട്. കണ്ട, ഇത് കണ്ട, തീ കൂട്ടുന്ന സെറ്റപ്പും വിറവുകളും അങ്ങനത്തെ സെറ്റപ്പുകളെല്ലാം ഈ ഒരു ഏറുമാടത്തിനുണ്ട്. കണ്ട, ഇത് കണ്ട, നല്ല തീയൊക്കെ പിടിച്ച് നിൽക്കുന്നത് കൊണ്ട് തന്നെ ഇത് പെട്ടെന്നൊന്നും ഇല്ലാതായി പോകത്തില്ല കേട്ടോ. ഏറുമാടത്തിന് മുകളിൽ ഇരുന്നിട്ടുള്ള ഒരു കാഴ്ചയാണ് കണ്ടോ. അവിടെ കൂടെയാണ് നമ്മുടെ പ്ലാത്ത് എന്ന് പറയുന്ന സെറ്റിൽമെൻറ്റിലേക്ക് പോകുന്ന റോഡ് കിടക്കുന്നത്. ഇതൊക്കെ എറുമ്പിയാട് ഊരിലെ കാവൽമാടങ്ങളാണ്. അപ്പോൾ ദാ ഈ ഒരു വഴി കണ്ട, ഈ ഇത്രയും കട്ടർ പിടിച്ച വഴിയിലൂടെയാണ് പ്ലാത്ത് എന്ന് പറയുന്ന ഒരു ഊരിലേക്ക് പോകുന്നത്. ഇവിടെ നിന്ന് ഏകദേശം കുറച്ച് മുകളിലാണ് ഈ ഒരു റോഡിലൂടെ പ്ലാത്ത് നിവാസികൾ ഈ ഒരു റോഡിലൂടെയാണ് കേട്ടോ. വണ്ടിയിൽ ഭയങ്കര കട്ടറാണ്, ഇതിലൂടെയാണ് അവർ യാത്ര ചെയ്ത് അവരുടെ ഊരിലേക്ക് എത്തുന്നത്. അപ്പം ഞാനിവിടെ നിന്ന് തിരിച്ച് താഴേക്ക് ഇറങ്ങിയിട്ടുണ്ട്. ഈ ഗട്ടർ പിടിച്ച വഴിയിലൂടെ പ്ലാത്ത് പോവുകയും അതുപോലെ ഈ ഒരു റോഡിലൂടെയാണ് പ്ലാത്തും അതുപോലെ എറുമ്പിയാടൊക്കെ ഉള്ളവർ കോട്ടൂരിലേക്ക് ടൗണിലേക്ക് യാത്ര ചെയ്ത് പോകുന്നതെല്ലാം ഈ കാണുന്ന വഴിയിലൂടെയാണ്. നമ്മൾ നേരത്തെ ഇരുന്നൊരു വീടുണ്ടല്ലോ, ഞാൻ നേരത്തെ ഇരുന്ന ആ ഒരു വീടിൻ്റെ ആ അപ്പൂപ്പൻ്റെ, ഞാൻ ചോറൊക്കെ കഴിച്ച ആ ഒരു വീട്ടിലെ അപ്പൂപ്പൻ്റെ കൃഷിയിടങ്ങളാണ് ഇതൊക്കെ എന്ന് പറയുന്നത്. അങ്ങ് മുകളിൽ ഒരു അടിപൊളി ഒരു പാറാക്കെട്ടും അങ്ങനത്തെ ഒരു കൂട്ടമുണ്ട്. പിന്നെ ഈ സൈഡിൽ പെട്ടുകല്ലെന്ന് പറയുന്ന ഒരു സ്ഥലമാണ് കേട്ടോ ഈ സൈഡിൽ കാണുന്നത്. ആ ഒരു പാറ കണ്ടോ, അത് പെട്ടുകല്ലെന്ന് പറയുന്ന പാറയാണ്. അവിടെ നിന്ന് ദാ ഈ കാണുന്ന റോഡിലൂടെ ഏകദേശം എനിക്ക് തോന്നുന്നു ഒരു പത്ത് കിലോമീറ്ററിലധികമുണ്ട് ഈ ഒരു റോഡിലൂടെ ഇവിടെ നിന്ന് കോട്ടൂർ എന്ന് പറയുന്ന ടൗണിലേക്ക് എത്താനായിട്ട്. അതാ ഇതുവരെ വേലിയൊക്കെ ഉണ്ട് കേട്ടോ, കൃഷിയിടത്തിന് വേലിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പം ഞാൻ അവിടെ നിന്ന് ഇതാ തിരിച്ചിറങ്ങി ഇതാ ഇവിടെ കൂടെ ഒരു വഴിയുണ്ട്, കാട്ടിനകത്തൂടെയുള്ളൊരു വഴിയാണ്. അപ്പോൾ ഈ ഒരു വഴിയിലൂടെയാണ് ഞാൻ ഇനി അടുത്ത് മൂന്നുമുക്ക് എന്ന് പറയുന്ന ഒരു ഊരിലേക്ക് യാത്ര ചെയ്യുന്നത്. അപ്പോൾ ദാ ഈ കാണുന്ന വഴിയുണ്ട്, ഇതിലെയാണ് എറുമ്പിയാട് ഊരിലുള്ള ഒരു കോട്ടൂരൊക്കെ പോകുന്നത്. അപ്പോൾ ഈ ഒരു വഴി എനിക്ക് തോന്നുന്നൊരു ഒന്നര ഒരു കിലോമീറ്റർ അടുപ്പിച്ച് പോകുമ്പോഴാണ് ഈ ഒരു ഊരെത്തുന്നത്, അതായത് മൂന്നുമുക്കെന്ന് പറയുന്ന ഊരെത്തുന്നത്. അപ്പോൾ അതുവഴി എനിക്ക് വീട്ടിലേക്ക് കയറി പോകണം. ഞാനിങ്ങനെ ഇവിടെ നിന്ന് സ്പീഡിന് നടക്കുകയാണ്. കണ്ടോ, അത്യാവശ്യം ചെറിയൊരു ഉൾഭയമുണ്ട്, കാരണം ഒറ്റ മനുഷ്യനില്ല. ഇത്രയും വലിയ കാട്ടിലൂടെ എനിക്ക് ഒറ്റയ്ക്ക് നടക്കണം. പിന്നെ വേറെ പ്രശ്നങ്ങളൊന്നും ഇല്ലാന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. അപ്പോൾ ഗൈസ്, ഞാനങ്ങനെ ഈ ഒരു കാട്ടിനുള്ളിലൂടെ ഒറ്റയ്ക്കാണ് നടന്നു പോകുന്നത്. ഈ ഒരു ഭാഗം കണ്ട, ഇവിടെ ഒറ്റ മനുഷ്യരില്ല. ഞാൻ ഒറ്റയ്ക്കുള്ളൊരു നടത്തമാണ് ഈ കാട്ടിലൂടെ. വേഗം ഓടി ഓടിയുള്ളൊരു നടത്തമാണ് കേട്ടോ.
ഇതാ ഇവിടെയൊക്കെ കണ്ടോ, ഭയങ്കരമായിട്ട് ഗട്ടറും അങ്ങനത്തെ ഏരിയയാണ്. ഇവിടെ നിന്ന് കോട്ടൂർ വരെ പോകാൻ വേണ്ടി കോൺക്രീറ്റോ ഒന്നുമില്ല. ഗൈസ്, ആ റോട്ടിൻ്റെ അവിടെ നിന്നൊരു വഴിയുണ്ട്, എനിക്ക് അറിഞ്ഞൂടാ. ഞാൻ പതിയെ ഈ ഒരു വഴിയിലൂടെ താഴോട്ട് നടക്കുകയാണ്. ഇനി എവിടെ പോകുന്നൊന്നും ഒരു പിടുത്തമില്ല ഗൈസ്. അതിലേ കൂടെ ഒരു വഴിയുണ്ട്. അപ്പോൾ അതിലേ ഞാൻ ഇതാ ഇങ്ങോട്ടൊരു വഴി കിടപ്പുണ്ട്, അതിലേ ഇറങ്ങിയാണ്. എനിക്കറിയത്തില്ല ആ വഴി ഇനി എങ്ങോട്ട് പോകും എന്നൊരു പിടുത്തവുമില്ല. ഇതിലേ കൂടെ ഒരു താര വഴിയും കിടപ്പുണ്ട്. ഇതാ കണ്ട ഈ ഒരു താര വഴിയേ ഉള്ളൂ. എനിക്ക് ശരിക്കും ഒരു പിടുത്തവുമില്ല ഞാനിപ്പോൾ എങ്ങോട്ടാണ് പോണത് എന്നുള്ളത് തന്നെ. ഞാൻ വർഷങ്ങളായി ഇതാ ഇവിടെയൊക്കെ വന്നിട്ട് തന്നെ. അതിൽ എവിടെയൊക്കെ എത്തണുണ്ട്, എവിടെയോ പോകണുണ്ട്. അപ്പോൾ അത് എന്തായാലും ഈ വഴി കൂടെ തന്നെ ഒന്ന് ഇറങ്ങി നോക്കാം എവിടെയാണ് എത്തണമെന്ന്. അപ്പം ആളുടെ ആൾക്കാരുടെ വിളയൊക്കെ കണ്ടു കേട്ടോ. അപ്പം ചെറിയൊരു സമാധാനം മനസ്സിന്. ഞാൻ അതിലേ നടന്ന് ഏതോ കാട്ടിനകത്തോട്ടൊക്കെ നടന്ന് ഒരു പുഴയൊക്കെ കയറിയിട്ടുണ്ട് കേട്ടോ. ഇവിടെ എത്തിയിട്ടുണ്ട്. എനിക്ക് തന്നെ ഒരു പിടുത്തമില്ല ഇപ്പം ഞാൻ എവിടെയാണ് നിൽക്കണേന്ന്. ഈ ഒരു വഴി കൂടെ പോയാൽ ഇനി എങ്ങോട്ട് പോകാൻ പറ്റും എന്നൊന്നും ഒരു പിടുത്തമില്ല. ഇവിടെ കൂടെ ഒരു ചെറിയൊരു വഴി കിടക്കുന്നുണ്ട്. അപ്പോൾ ഈ വഴിയൊന്ന് കയറിപ്പോയി നോക്കാം, ഇനി എവിടെ എത്തണമെന്നോ ഒരു പിടുത്തമില്ലാതായിപ്പോയല്ലോ ദൈവമേ. എന്തായാലും ആൾക്കാർ പോണതിൻ്റെ ഒരു ഇതുണ്ട്. താര വഴിയാണെങ്കിൽ ആൾക്കാർ പോകുന്നുള്ള വഴിയെന്നുള്ളത് ഉറപ്പായി. അതുകൊണ്ട് ഇതിൽ തന്നെ ഒന്ന് നടന്നു നോക്കാം. ഈ വഴി അത്യാവശ്യം നല്ലപോലെ തെളിഞ്ഞിരിക്കണുണ്ട് കേട്ടാ. അതുകൊണ്ട് എന്തായാലും ഇതിൽ തന്നെ നടക്കണം.
ആ കാടൊക്കെ അടിച്ചിറങ്ങി ഞാൻ എങ്ങനെയോ മൂന്ന് മുക്ക് ഊരിലെത്തി കേട്ടോ. എൻ്റെ അപ്പോൾ അത്രയും കാട്ടിലൂടെ ഞാൻ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ചെറുതായിട്ടൊന്ന് പേടിച്ചാണ് ആ ഒരു കാട്ടിനകത്തൂടി വന്നത്.
താഴെയാണ് മൂന്ന് മുക്ക്. അവിടെ നിന്ന് ഞാൻ കയറി പോണുണ്ട് മുകളിലോട്ട്. ഇനിയാണ് ഡേഞ്ചർ ഏരിയകൾ. ഈ കാട് പിടിച്ച് കിടക്കുന്ന ഈ ഒരു സ്ഥലത്തൂടെ ഒരു വഴിയുണ്ടായിരുന്നു, ഇതായി കാണുന്ന വഴി. അപ്പോൾ ഈ ഒരു വഴിയിലൂടെയാണ് പണ്ട് വർഷങ്ങൾക്ക് മുമ്പ് ഞങ്ങൾ കോട്ടൂർ നടന്നു വരുന്ന സമയത്ത് ഈ വഴിയാണ് ഉപയോഗിച്ചിരുന്നത് കേട്ടോ. ഇപ്പം നടക്കണ ഈ വഴി ഫുൾ കാടാണ്, പണ്ടത്തെ വഴിയാണ്. ഇതിലെ കുറച്ച് ഞാൻ ഇങ്ങ് കയറി വന്നു.
ഇത്രയും സമയം ഞാൻ കാട്ടിനകത്തൂടെയൊക്കെ തന്നെയാണ് മൂന്നുമുക്ക് ഊരിലെത്തിയത്. പക്ഷേ ഇനി മൂന്നുമുക്ക് ഊരിൽ നിന്ന് എൻ്റെ ഊരായ പൊത്തോട് വരെ വരുന്ന കാട്ടിനകത്തൂടെയുള്ളൊരു വഴിയുണ്ട് കേട്ടോ. അതാ ഈ കാണുന്ന വഴി. ഇതിലൂടെ ഞാനിപ്പോൾ നടന്നു വരികയാണല്ലോ. അപ്പോൾ ഈ വഴി അത്യാവശ്യം ഡേഞ്ചർ പിടിച്ച വഴിയാണ്. കാരണം ഇതിനകത്തൂടി രണ്ട് മൂന്ന് ആനത്താരകളുണ്ട്. കഴിഞ്ഞ മാസം എൻ്റെ പറമ്പിലൊക്കെ ഈ ഒരു ആന ഇറങ്ങിയെന്നൊക്കെ പറഞ്ഞ് ഞാൻ വീഡിയോ ഇട്ടിരുന്നു. അപ്പം ഈ ഒരു സ്ഥലത്തുകൂടി വന്ന ആനയാണ് എൻ്റെ വീടിന് മുകളിൽ വന്നത്. അപ്പം നിങ്ങൾക്ക് ഇനിയിപ്പം ഉള്ള വിഷ്വൽസിൽ കാണാം ഈ ഒരു സ്ഥലത്ത് ആന വന്നതിൻ്റെ പാടുകളൊക്കെ. കൂട്ട ആനകൾ ഈ ഭാഗമെല്ലാം വന്ന് ഒരുപാട് നശിപ്പിച്ചിരിക്കുകയാണ് കണ്ടോ. ഇതെല്ലാം ആന വന്ന് വലിച്ചിട്ടിരിക്കുന്നതാണ് ഈ കൂവയും അതുപോലെ നമ്മുടെ ഈറയും എല്ലാം. ഇത് പണ്ട് ഞങ്ങൾ കോട്ടൂരേക്ക് പോയിക്കൊണ്ടിരുന്ന വഴിയാണ്. അപ്പം അന്ന് എല്ലാവരും ഇതിലേ കൂടെ നാട്ടിൽ പോയിക്കൊണ്ടിരുന്ന സമയത്ത് വഴിയൊക്കെ നല്ല തെളിഞ്ഞിരുന്നു. എന്നിരുന്നാലും ഇപ്പോഴും തെളിഞ്ഞിരിക്കുന്നുണ്ട്. ഇവിടെ ഇപ്പോൾ ഏറ്റവും കൂടുതൽ ആനയൊക്കെ വന്ന് നിൽക്കുന്നത് ഈ ഒരു സ്ഥലത്താണ്. അതുകൊണ്ട് ഒറ്റയൊക്കെ പോകാൻ ചെറുതായിട്ടൊരു പേടിയാണ്. കാരണം ഇതിലേ വന്ന ആനയാണ് കഴിഞ്ഞ മാസം ഞങ്ങളുടെ പറമ്പിലിറങ്ങി കുറേ കൃഷിയൊക്കെ നശിപ്പിച്ചത് കേട്ടാ.
അപ്പോൾ ഇത് കഴിഞ്ഞ മാസം ആന വന്ന് തിന്നതാണ് കേട്ടോ ഈ ഒരു ഭാഗം ഇത്രയും. ഞാൻ മിണ്ടാതെ ഞാൻ പോവുകയാണ്. ഇവിടെ ആനയുടെയൊക്കെ എപ്പോഴും വന്ന് മുറിഞ്ഞു പോകുന്നൊരു സ്ഥലമാണ്. അതുകൊണ്ട് പതിയെ സംസാരിക്കാതെ പോകണം നമ്മളിതിൽ പോകുമ്പോൾ. ഗൈസ് അങ്ങനെ അടിച്ച് കറങ്ങി നമ്മളെ കമ്മ്യൂണിറ്റി ഹാളിലിരിക്കുന്ന ആ ഒരു സ്ഥലത്തെത്തി കേട്ടോ ഞാൻ. പൊത്തോട് ദാ ഇവിടെ അങ്ങനെ എത്തിയിട്ടുണ്ട്. ഞാനങ്ങനെ എറുമ്പിയാട് പോയിട്ടൊക്കെ തിരിച്ച് പൊത്തോട് എന്ന് പറയണ എൻ്റെ ഊരിലങ്ങനെ എത്തിയിരിക്കുകയാണ്. അപ്പോൾ എറുമ്പിയാടിലും ബ്രാത്തിലും അധികം ഇങ്ങനെ ഈ ഒരു നമ്മുടെ ഈ പുല്ലുകൊണ്ടും അതുപോലെ ഈറ കൊണ്ടും നിർമ്മിച്ചിട്ടുള്ള വീടുകളൊന്നുമില്ല. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ അവിടുത്തെ ഇതിനെക്കുറിച്ചൊന്നും കൂടുതൽ എടുക്കാത്തത്. പിന്നെ അതുമല്ല ഭയങ്കര മഴയായിരുന്നു. പിന്നെ ഞാൻ ഒരുപാട് വനത്തിനുള്ളിലൂടെയൊക്കെ യാത്ര ചെയ്തു. പിന്നെ മൂന്ന് മുക്ക് അതുപോലെ ആനയൊക്കെ ഉള്ള ഒരുപാട് ആനത്താരകളൊക്കെ ഉള്ള വഴികളിലൂടെയൊക്കെയാണ് യാത്ര ചെയ്തത്. അതുമല്ല ഞാൻ ഒറ്റയ്ക്കേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ അതുകൊണ്ട് തന്നെ എനിക്ക് പറ്റുന്നതുപോലെ ഞാൻ വീഡിയോസ് എടുത്തിട്ടുണ്ട്. അതുപോലെ വനത്തിലെ യാത്രകളും അതുപോലെ വനത്തിലെ കാഴ്ചകൾ കാണാനൊക്കെയാണ് ഒരുപാട് പേര് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിരിക്കുന്നത്. അപ്പം എല്ലാവർക്കും ഇന്നത്തെ ഈ ഒരു ചെറിയൊരു വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ നമ്മളെ വീഡിയോസ് കാണുന്ന സുഹൃത്തുക്കൾ ഉറപ്പായിട്ടും എൻ്റെ ഈ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് തന്നെ സപ്പോർട്ട് ചെയ്യുക എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഇന്നത്തെ ഈ ഒരു ചെറിയൊരു എപ്പിസോഡ് അങ്ങനെ ഇവിടെ വെച്ച് നിർത്തുകയാണ്. വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഉറപ്പായും ലൈക്ക് ചെയ്ത് നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്കൊക്കെ എത്തിച്ചു കൊടുക്കുക. അപ്പോൾ എന്തായാലും അടുത്ത് അടിപൊളി ഒരു എപ്പിസോഡുമായിട്ട് കാണാം. അതുവരേക്കും സജിത് കോട്ടൂർ വ്ളോഗിന് വേണ്ടി ഞാൻ സജിത്ത്. അപ്പോൾ ബൈ ബൈ.